Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.
കഷ്ടപ്പെടുന്ന ക്യാൻസർ രോഗികൾക്ക് ആശ്വാസം പകരാൻ തെരൂർ യു പി സ്കൂൾ വിദ്യാർത്ഥിനി തന്റെ മുടി മുറിച്ചു നൽകി. സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി കെ അമേയയാണ് മുടി മുറിച്ചു നൽകി മാതൃകയായത്. തന്റെ ആഗ്രഹം രക്ഷിതാക്കളെയും അധ്യാപകരെയും അറിയിച്ചതിനെ തുടർന്ന് സ്കൂളിൽ വെച്ച് മുടി മുറിച്ചു നൽകുകയായിരുന്നു. P T A general body യോഗവും മികച്ച വിജയം നേടിയവരെ അനുമോദിക്കുകയും ചെയ്യുന്ന വേദിയിൽ വെച്ചാണ് അമേയ തന്റെ മുടി നൽകിയത്. യൂണിവേഴ്സിറ്റി ജീവനക്കാരായ തെരൂർ പാടിച്ചാലിലെ കൂറ്റേരി പ്രമോദിന്റെയും കെ രമ്യയുടെയും മകളാണ് അമേയ.
ഭയങ്കര ആഗ്രഹമായിരുന്നു മുടി ഡൊണേറ്റ് ചെയ്യണമെന്ന്. ഇപ്പൊ സാധിച്ചപ്പോൾ ഭയങ്കര സന്തോഷം.
മട്ടന്നൂർ അമ്മ Pain and Palliative Care Unit ഭാരവാഹികൾ ഇതിന് നേതൃത്വം നൽകി. ചടങ്ങിൽ വെച്ച് കീഴല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വി മിനി വിദ്യാർത്ഥിനിയെ അനുമോദിച്ചു. പ്രധാന അധ്യാപിക പി വി ഉഷശ്രീ അധ്യക്ഷത വഹിച്ചു. Ward member P Babu, manager V R Bhaskaran, മുൻ പ്രധാന അധ്യാപിക P M Sreeja teacher, P T A president A Prashanth Kumar, mother P T A president T K Bijina, N P Abdul Saleem master, V Shruti teacher എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News bureau, Chalode.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.